ഹലോ, കുറച്ചധികം നാളായി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടല്ലേ. കുറച്ച് മടിയും കുറച്ച് തിരക്കും കൂടി മിക്സായി വന്നതിൻ്റെ ഒരു പ്രത്യേകത അതാണ് കേട്ടോ അത്. അപ്പോൾ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അതായത് വെഡ്ഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ് പിറ്റേ ദിവസം വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്ന് പോകണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അത് നടന്നില്ല. കാരണം എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ ആൾക്കാർ, വൈഫാവാൻ പോകുന്ന പെങ്കുച്ചിൻ്റെ ആൾക്കാർ ആസാമിലാണ്. അപ്പോൾ അവിടെ നിന്ന് ആൾക്കാർ വന്നിരുന്നു. അപ്പോൾ കുറച്ച് ബിസി ആയിരുന്നു. പിറ്റേ ദിവസമായിട്ട് നമ്മൾ പോകാൻ ഇറങ്ങി. അന്ന് രാവിലെ തന്നെ ഇറങ്ങി വേഗം വെച്ച് കീറി പോയപ്പോൾ തന്നെ ഗേറ്റഡ് കിട്ടി. പതിവ് പോലെ തന്നെ നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതൊക്കെ തന്നെ അവസ്ഥ എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ എനിക്ക് ഈ ഗേറ്റ് തുറന്നപ്പോൾ വണ്ടികൾ പോകണുണ്ട്. അപ്പോൾ സ്കൂൾ തുറന്ന് ജനഗണമന കഴിഞ്ഞിട്ട് പിള്ളേർ പോണൊരു ഇതാണ് കേട്ടോ എനിക്ക് മനസ്സിലേക്ക് വന്നത്. അങ്ങനെ അവിടുത്തെ റോഡുകളൊക്കെ നല്ല അടിപൊളി റോഡുകളായിരുന്നു. നമ്മളിവിടുത്തെ നാട്ടിലത്തെ അതായത് നമ്മുടെ ഈ ഒരു ഏരിയയിലുള്ള പോലെ ലൊട്ടിലൊഴുക്ക് റോഡൊന്നും ആയിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് ക്യൂട്ട്നെസ് വാരി വെതറി ആഷിമിനായിട്ട് കുറച്ച് റൊമാൻറ്റിക് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ കലിപ്പൻ എന്നെ ഒന്നിനും സമ്മതിക്കുന്നില്ല guys. What can I do? അങ്ങനെ പിന്നെ എനിക്കിത് നിർത്തി വെക്കണതാണ് നല്ലതെന്ന് വെച്ച് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോഴേക്കും ആ അതിരപ്പള്ളിയുടെ ഒരു ഇതില്ലേ കവാടം, അതെടുക്കാൻ ഞാൻ മറന്നുപോയി. അതായത് ഒരു അതിരപ്പള്ളി സിൽവർ സ്റ്റോം എന്നൊക്കെ വെച്ചിട്ടുള്ള ഈ ഒരു ബോർഡ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാനത് തിരിഞ്ഞ് അഭ്യാസം കാണിച്ചെടുത്തതാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഞാൻ ഇങ്ങനെ വല്ലയിടത്തും പോകുമ്പോൾ ഇങ്ങനെ ഓരോ അടയാളങ്ങൾ വെച്ച് പോകും. അങ്ങനെ ഒരു അടയാളമാണ് ആ പള്ളി. ഞാൻ ഫസ്റ്റ് ടൈം പോയത് ചെറുതിലെയാണ്. പിന്നെ പോയത് പിന്നെയും കുറച്ചുകൂടി വലുതായിട്ട്, പിന്നെ ഇപ്പം അടുത്ത് പോയത് PTA-യുടെ കൂടെ, സ്കൂൾ PTA-യുടെ കൂടെ. അപ്പോൾ അന്ന് ഞാൻ ഇതൊക്കെ അടയാളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വ്യൂ ആണ് കേട്ടോ കൂടുതലും കാടിൻ്റെ ഉള്ളിൽ കൂടെ, കാട് നിന്ന് ആ കാട് റബ്ബറും തോട്ടമൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളൊരു യാത്രയാണ്. അത് തന്നെ ഭയങ്കര പീസ്ഫുള്ളാണ് കേട്ടോ. കാരണം ഇടയ്ക്കൊക്കെ നമ്മൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന്, എനിക്ക് വലിയ തിരക്കൊന്നുമില്ല, എന്നാലും അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒന്ന് മാറി പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലങ്ങളിൽ പല കാഴ്ചകൾ, പല ആൾക്കാർ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കുറേ നാളത്തെ ആഗ്രഹമാണ് ആഷിമിനെയും കൊണ്ട്, കല്യാണം കഴിഞ്ഞ മുതൽക്ക് വിചാരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇത് 7-ാമത്തെ വർഷമായി. പക്ഷേ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരുവിധം സ്ഥലമൊക്കെ കവർ ചെയ്തെങ്കിലും തൃശ്ശൂർ അതിരപ്പള്ളിയിൽ ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവിടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തോ മരുത്വാമല അല്ലോ, അതല്ലല്ലോ, വേറെന്തോ ഒരു മല, ആ മലയെത്തി. പിന്നെ ഈ പനയുടെ സ്ഥലത്തെത്തി. പനയുടെ സ്ഥലത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കുളിച്ച സ്ഥലം അവിടെ ഉണ്ട്. കുറേ ആവശ്യമായിട്ട് വട്ടം കറക്കി അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട് പറഞ്ഞിട്ട്. പക്ഷെ ഞാനല്ലേ, എനിക്ക് കറക്റ്റായിട്ട് വഴിയൊന്നും അറിയില്ല. ഇനി ഇതെന്താ സിൽവർ സ്റ്റോം ഡ്രീം വേൾഡോ, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെയാണ് മെയിൻ, നമ്മൾ രാവിലെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഗ്ലാസ് കാൽ ചായയും കുടിച്ച് പോകുന്നതാണ്. അപ്പോൾ അവിടെയും ക്യൂട്ട്നെസ് ക്യൂട്ട്നെസ്, ഓഹോ. എന്നിട്ട് പിന്നെ എന്താ സാദാ ചോറും, പിന്നെ വന്നിട്ട് നമ്മൾ ബിരിയാണിയും ഓർഡർ ചെയ്തു. ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. രണ്ടും വന്നെത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് പേർക്കും രണ്ട് ടേസ്റ്റ് പറയണം. അപ്പോൾ ആദ്യം മീൽസ് കഴിച്ചിട്ട് പിന്നെ ബിരിയാണിയിലേക്ക് തിരിയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മീൽസ് കഴിക്കണതിനിടയിൽ മറ്റാൾ കയറി ബിരിയാണി പിടിച്ചു. അത് വേറെ തരം. മുപ്പരാൾക്ക് ബിരിയാണി വേണ്ട, പിന്നെ ചോറിനൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്, എക്സ്പെഷ്യലി മറ്റേ മീൻ കൂട്ടാൻ, വലിയ കട്ടിയും കുറുകിയൊന്നും ഇരിക്കണ മീൻ കൂട്ടാനല്ലെങ്കിലും അത് തിന്നാൻ നല്ല സുഖമുണ്ടായിരുന്നു. കിട്ടിയത് നല്ല വിശപ്പോട് കൂടിയിട്ടും നല്ല ചൂടോട് കൂടിയിട്ടും ആയ കാരണം തന്നെ അത് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ബിരിയാണി ആയാലും കറക്റ്റ് ആ ഇതൊക്കെ വെന്ത് അതിൻ്റെ പാകത്തിനാണ് കിട്ടിയത്. എല്ലാം കറക്റ്റായിരുന്നു. നല്ല അടിപൊളി സ്പൈസസൊക്കെ കറക്റ്റായിട്ട് നല്ല പിന്നെ എല്ലാം ഒരു ചൂട്ടോടുകൂടി സെർവ് ചെയ്യണ കാരണം നമുക്ക് നല്ല വിശപ്പുള്ളതുകൊണ്ടും അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റുമായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെറുതെ പാത്രം തുടച്ച് നക്കിയിരിക്കണ്ടേന്ന് വിചാരിച്ച് ഒരു മീൻ വാങ്ങിച്ചു. മീനിന് കൂടെ ചോറും വാങ്ങിച്ചു. അങ്ങനെ മീനൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. 100 എത്ര സംതിങ് ഉണ്ടായിരുന്നു. പക്ഷെ നല്ല അലുവ കഷ്ണം പോലത്തെ നല്ല കുടുതയായിരുന്നു വാങ്ങിച്ചത്. കുടുത വാങ്ങിക്കുമ്പോൾ മിക്കതും നമുക്ക് കേട് കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അത് കേടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കുടുതയായിരുന്നു കേട്ടോ. ശരിക്കും ആ സവാളയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും ആഷിമും കൂടി അതൊക്കെ കഴിച്ചു. പിന്നെ എന്താ അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, മൈലാഞ്ചി ഇടാൻ അറിയാത്ത ആളെ കൊണ്ട് ഞാനൊന്ന് മൈലാഞ്ചി ഇടിച്ചിരുന്നു, അതൊന്ന് കാണിച്ചതാണ്. പിന്നെ കുറച്ച് പിക്കൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നീങ്ങി. പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയാം, കാണാൻ വഴിയുണ്ടാവും. പിന്നെ എനിക്ക് ആഷിമിനെ കാണാണ്ട് വിഭ്രാന്തിയായി. ആഷിമ വണ്ടി പാർക്ക് ചെയ്യാൻ പോയതായിരുന്നു. പക്ഷെ എനിക്ക് കാണാണ്ടായപ്പോൾ ടെൻഷനായി. എന്നിട്ട് ഞാൻ പോയി നോക്കിയിട്ട് അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ആഷിമിന് ഗിഫ്റ്റ് കിട്ടിയ സംഭവമാണ് കേട്ടോ അത്. ഷർട്ടും പാൻറ്റും പിന്നെ ഷൂസും. പാൻറ് ഉണ്ടായിരുന്നു, എന്തോ ഷൂസില്ല. അങ്ങനെ ഞങ്ങൾ കയ്യും കയ്യും പിടിച്ച് കെട്ടിനും കെട്ടികളും കൂടി നടക്കുകയാണ്. എൻ്റെ കൈ പിടിക്കുന്നില്ല. പിന്നെ കൈ പിടിച്ചിട്ട് ഒറ്റ കയറ്റം കയറ്റിയിട്ടുണ്ട്. അങ്ങനെ കാരണം ഇത് കുത്തനുള്ള കയറ്റമായ കാരണം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുള്ളത് കൊണ്ടും ഒരിച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു കയറാനായിട്ട്. അങ്ങനെ കയ്യും പിടിച്ച് നടന്ന് വീഡിയോ മറ്റേ ഇതിലൊക്കെ കാണുന്ന പോലെ പിടിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഫ്രണ്ടിലെ ആൾക്കാരുള്ളതുകൊണ്ടും ആ ചേച്ചി ഞങ്ങൾ വരുന്നത് കണ്ട് വേഗം വേഗം നടക്കുന്നത് കൊണ്ടും വേഗം വിട്ടു. പിന്നെ കുരങ്ങനൊരു ടാറ്റൊക്കെ കൊടുത്ത് ഈ കുരങ്ങനായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്ത് കാണണ്ട. അങ്ങനെ നമ്മൾ അതിരപ്പള്ളി എത്തി. മഴക്കാലത്ത് വരുന്നത് ഒരു വേറെ വൈബ്, ഇപ്പോൾ വരുന്നത് വേറെ വൈബ്. ഇപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് എല്ലായിടത്തും നടന്ന് കാണാം. അതായത് ആ അതിരപ്പള്ളി ഇരിക്കണ ആ ഒരു വെള്ളം പോണ സ്ഥലത്ത് കൂടെ ഒക്കെ നടന്നു പോവാം. പിന്നെ പോകുമ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചു, വരുമ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചു, പോകുമ്പോൾ ഒരു കഴിച്ച ഐസ്ക്രീമിനൊരു ട്രാജഡി ഉണ്ട് പറഞ്ഞുതരാം. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ മഴ വെള്ളം വന്നിട്ട് ഒലിച്ചു പോയ സ്ഥലങ്ങളാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ വലിയ ഇതൊന്നുമില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം ഒന്ന് മുങ്ങി വരാനുള്ള ഒത്തിരി വെള്ളം ഉണ്ടായിരുന്നു. വലിയ ആഴമെന്നോ അല്ലെങ്കിൽ വലിയ ഒഴുക്കെന്നോ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഇതൊക്കെ അവിടെ വെള്ളം വരുന്ന സ്ഥലമാണ് കേട്ടോ. വേനലായതുകൊണ്ടും വെള്ളം വറ്റിയോണ്ടുമാണ് നമുക്ക് അവിടെയൊക്കെ നടക്കാൻ പറ്റണത്. പിന്നെ എനിക്കൊക്കെ മുട്ടുവരെ വെള്ളം ഉണ്ടായിരുന്നു. കാരണം നമ്മളത്ര 5 അടി തയ്ച്ചില്ലാത്ത കാരണം അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ നമ്മ അവിടെ എല്ലായിടെയും ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു അങ്ങനെ നടന്നു. ഫസ്റ്റൊക്കെ ആഷിമ വെള്ളത്തിലിറങ്ങാൻ കുറച്ച് മടി കാണിച്ചു. കാരണം ഷൂ ഉണ്ട്, ഞാനാണെങ്കിൽ റബ്ബറിൻ്റെ ചെരുപ്പാണ് ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആഷിമിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആഷിമ ഇറങ്ങണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇറങ്ങി നോക്കി. കാരണം പാറയിൽ നിന്ന് അത്രയും ചൂട്ടോടുകൂടി ഇറങ്ങുമ്പോൾ വെള്ളത്തിൽ ഐസ് ഇട്ട പോലെ കേട്ടോ. കാരണം അടിപൊളിയായിരുന്നു. വെള്ളത്തിലിറങ്ങിയപ്പോൾ ഭയങ്കര കൂളിംഗ് ആയിരുന്നു കേട്ടോ. ഈ പാറയുടെ ഒരു ചൂട് ആ ഒരു വെള്ളത്തിൽ കേറ്റിട്ടേ ഇല്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ വെള്ളത്തിൽ നടന്നു നടന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ഡ്രസ്സ് മാറി വന്നിരുന്നില്ലെന്ന് ആറാടാന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞു ഞാൻ ഇല്ല, എനിക്ക് വെള്ളം വരുന്നുണ്ട്, നീ പോയിട്ട് വായോ എന്ന് പറഞ്ഞു. അങ്ങനെ ആഷിമും ഞാനും കൂടി മതിൽ ചാടു, മതിലില്ല കയറ് ചാടി. അങ്ങനെ കയറ് ചാടിയിട്ട് ഞങ്ങൾ ഒരു പാറപ്പുറത്ത്, അവിടെ ഒരു പാറപ്പുറമുണ്ട് ഇരിക്കാനായിട്ട്, അവിടേക്ക് പോകാനുള്ള ഗെറ്റപ്പിലായിരുന്നു. അപ്പോൾ ആ പോണ വഴി കണ്ടോ, ഇങ്ങനെ ഈ പരന്ന് കാണുന്ന പോലെയല്ല കേട്ടോ, അത് ശരിക്കും ഇങ്ങനെ കൂർത്ത് നിൽക്കുക. അതിൽ കൂടെ നടന്നു പോകാനൊരു ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊരു ജീവൻ രക്ഷാ പ്രവർത്തനം ഞാൻ നടത്തി ഗൈസ്. മീൻ വെള്ളത്തിൽ നിന്ന് കയറിയിട്ട് ഇവിടെ വന്നിരിക്കുകയായിരുന്നു. ഞാൻ ഒഴുക്കി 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 അതിനെ അതിലേക്ക് തന്നെ വിട്ടു. എന്താ ഒരു സാറ്റിസ്ഫാക്ഷൻ. ഇങ്ങനെ പെടയുന്ന ജീവനുകൾക്ക് ആശ്വാസമാവാന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അങ്ങനെ പിന്നെ എന്താ പറയുക, ഭൂപടങ്ങളൊക്കെ കാണുന്ന പോലെയായിരുന്നു. അവിടെ ഇവിടെയൊക്കെ വെള്ളമായിട്ട്, അവിടെ ഇവിടെയൊക്കെ പാറയായിട്ട്. പിന്നെ വെച്ചാൽ ഈ ഒഴുക്കിൽ കിടക്കുന്ന പാറകൾക്കൊക്കെ നല്ല ഷൈനിങ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നല്ല തിളക്കമുണ്ടായിരുന്നു. അശ്മിൻ്റെ ബാഗും തൂക്കി എനിക്ക് വഴികാട്ടിയായിട്ട് നടക്കുകയാണ്. അതേ കണ്ട ആ ഭാഗം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അത് കൂർത്ത് നിൽക്കുകയാണ്. നമുക്ക് ഷൂ ഒക്കെ വെച്ചിട്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ആഷിമിന് നല്ല ഗ്രിപ്പ് ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ റബ്ബറിൻ്റെ ചെരുപ്പല്ലേ, പെട്ടെന്ന് സ്ലിപ്പാവും അത്. അതുകൊണ്ടായിരുന്നു. ആഷിമിന് പിന്നെ നല്ല ഷൂ ആയിരുന്നു, അത് കാരണം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നടന്ന് നടന്ന് പോവുകയാണ്. അപ്പം അന്ന് കുറേ ദിവസമായി ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് എനിക്കത് ഒട്ടും എന്താ പറയുക ടൈമില്ല എന്നുള്ള അവസ്ഥയായി. കാരണം വീഡിയോ ചെയ്യാനോ ഇടാനോ ഒന്നിനും പറ്റാത്തൊരു അവസ്ഥയിലായിപ്പോയി. അത് കാരണം ഇത്രയും വൈകിയത്. പിന്നെ നമ്മ കുറേ പെട്ടെന്ന് തന്നെ ഇടണമെന്നൊക്കെ ആഗ്രഹിച്ചെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ സാഹചര്യങ്ങൾ അതിന് പറ്റിയില്ല. എന്നോട് കുറേ പേര് ചോദിച്ചു നേരി കണ്ടപ്പോൾ, എന്താ വീഡിയോസ് ഒന്നും ഇടാത്ത, വീഡിയോസ് ഒന്നും ഇടാത്ത. സംഭവം ഇതാണ്, കുട്ടികളുടെ കാര്യമായിട്ടും എൻ്റെ കാര്യമായിട്ടും അങ്ങനെ കുറച്ച് കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ഗുഹ കണ്ടു കേട്ടോ.
നമ്മ ഈ പോണ ഭാഗത്തായിട്ടൊരു ഗുഹ കണ്ടു. അപ്പോൾ നമ്മ ആ ഗുഹയുടെ അടുത്തേക്കാണ് ഇപ്പോൾ പോണത്. ഞാൻ പറഞ്ഞു എനിക്കത് കവർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാനും ആശിമും കൂടിയിട്ട് ഗുഹയുടെ അടുത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. പിന്നെ എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ചെറിയൊരു ഒന്ന് ഇതാവേണ്ട ഒരു കല്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഞാൻ പറയാം, പണ്ടൊക്കെ ആൾക്കാർ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും താമസിച്ചിട്ടുണ്ടാവുക. ഞാൻ ഗുഹ ഗുഹ എന്നൊക്കെ കേട്ടിട്ടുള്ളൂ കേട്ടോ, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. ശരിക്കും അതിൽ ഒരാൾക്കോ അങ്ങനെ ഇതാക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വീതിയും നീളം കുറവാണ്. കാരണം ഞാൻ 5 അടി തികച്ചില്ല, എനിക്ക് അത്രയും കുഞ്ഞിയാണ്, നീളം കുറവാണ്. പക്ഷെ മഴ കൊള്ളാതൊക്കെ അത്യാവശ്യം ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് അവിടെ പോയപ്പോൾ ആശിമ്പ് പറഞ്ഞു വല്ല അനാക്കോണ്ടെങ്ങാനും ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചിങ്ങോട്ട് തന്നെ ഓടിപ്പോന്നു. പിന്നെ കുറച്ച് കുപ്പി മാത്രമേ അവിടെ കാണാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ കുപ്പി മാത്രമേ ഉള്ളൂ ആശിമ, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പാറപ്പുറത്ത് കയറാനുള്ള പരിശ്രമം വീണ്ടും തുടങ്ങി. ഈ കല്ലൊക്കെ താണ്ടിയിട്ട് വേണം നമുക്ക് മേപ്പോട്ടേക്ക് പോകാനായിട്ട്. അങ്ങനെ ഞാനത് കയറാനുള്ള ശ്രമത്തിലാണ്. ഫസ്റ്റ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ഹൈറ്റിലേക്ക് വേണം കയറാൻ. ഈ കാണുന്ന പോലെയല്ല, അത്യാവശ്യം ഹൈറ്റ് ഉണ്ടായിരുന്നു. നമ്മൊരു കല്ലുമ്മ ചവിട്ടി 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 വേണമായിരുന്നു കയറാനായിട്ട്. അപ്പോൾ പക്ഷേ ഇതൊക്കെ ഭയങ്കര എന്താ എക്സൈറ്റ്മെൻറ്റുമാണ്. നമുക്കത് ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം എന്നുള്ളതിനെക്കാട്ടിലൊരു വ്യത്യാസമായിട്ട് കുറച്ച് നമ്മ ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് അത് കാരണം ഞാൻ കുട്ടികളെ കൊണ്ടുവന്നില്ല കേട്ടോ. കാരണം മെയിനായിട്ട് ഇത്രയും നമ്മൾ നടക്കും, നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമെന്ന് കരുതിയിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ക്ഷീണമാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇതിനെക്കാട്ടിലും കൂടുതൽ വെള്ളം പ്രതീക്ഷിച്ചിരുന്നു. എൻ്റെ മക്കൾക്കാ വെച്ചാൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വെള്ളം കാണിക്കാൻ നിന്നില്ല. ഞാൻ അത് കാരണം അവരെ കൊണ്ടുവന്നില്ല. പിന്നെ ഞാൻ സിമ്പിളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിരങ്ങി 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 കയറിപ്പോയി. അങ്ങനെ പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം കല്ലുകളൊക്കെ അടുത്തടുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം കയറിപ്പോയി. ഇതവിടെ രണ്ട് പേര് ഇരിക്കുന്നുണ്ട്. ആ ഒരു ഏരിയയിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ കഷ്ടപ്പാടൊക്കെ ചെയ്യണേ. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാണ് കയറിയത്, ആശ്മ സിമ്പിളായിട്ട് കയറിയിട്ടാണ്. കാരണം നമ്മൾ ഓൾറെഡി കുറച്ച് വെയിറ്റ് വെച്ചിരിക്കുന്ന സമയമാണ്. പിന്നെ പോരാത്തതിന് ഇതൊന്നും ശീലമില്ലല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ സിമ്പിളായിട്ട് കയറി. ഓരോ പാറയമ്മ ചവിട്ടി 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 വേഗം കയറി. നല്ല ആളെ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചത്. ഇമ്മാതിരി വീഡിയോഗ്രാഫർ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അങ്ങനെ പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം കണ്ട വലിയ കുത്തനെയുള്ള മലയായിരുന്നില്ല, അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കയറാനും, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പൊത്തിപ്പിടിച്ച് പൊത്തിപ്പിടിച്ച് ഞാൻ ആ എവറസ്റ്റ് അങ്ങോട്ട് കീഴടക്കി.
അങ്ങനെ എത്തി മേലേക്ക് എത്രയും പെട്ടെന്ന് എത്തിയതിൻ്റെ ഒരു സന്തോഷം ദീർഘനിശ്വാസമൊക്കെയാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഞാൻ പോയി അതിരപ്പള്ളിയുടെ ഒരു സൈഡ് വ്യൂ ആണ് കാണുന്നത്. ആ മലയുടെ, ആ മല എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു കുഞ്ഞ് ചെറിയ കുന്ന്, അതിൻ്റെ മേലയിലിരുന്നിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. പിന്നെ ആഷിം അവിടെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ കെടുത്തായി.
ഹലോ, വീട്ടിൽ നിന്ന് ഉറങ്ങിയില്ലേ? കണ്ണുറന്ന് നോക്ക്, കണ്ണ് തുറന്ന് നോക്ക്.
ഇതാണ് ഈ ചെക്കന്മാരൊരവസ്ഥ, എവിടെ പോയാലും ഒന്ന് കിടന്നുറങ്ങണം. പിന്നെ നേരെ തിരിച്ചാണ് നമ്മളും, നമുക്കൊരു ദിവസം ലീവ് കിട്ടിയാൽ എങ്ങടെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങാൻ പോകണം എന്നുള്ള അവസ്ഥയും. ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. മിക്ക ബോയ്സിൻ്റെയും ഗേൾസും നേരിടുന്നൊരു പ്രശ്നമാണ്. വെള്ളത്തിലിറങ്ങൂല എന്ന് പറഞ്ഞ ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കെടുക്കണ കെടുപ്പ് കണ്ട, എന്താ കെടുപ്പ്. മൂപ്പര് പിന്നെ എനിക്കാൻ കൂട്ടാക്കില്ല കേട്ടോ. നല്ല സുഖമുണ്ട്, കാരണം നല്ല ചൂട്ടെന്ത് ഇറങ്ങി വന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിലേക്കാണ് നമ്മ എത്തണത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് വലിയ വെയിറ്റൊക്കെ ഇട്ടിരുന്നിരുന്ന ആൾ പിന്നെ എനിക്കണേ ഇല്ല. പിന്നെ കുറേ നേരം മൂപ്പരാൾ അവിടെ കിടന്നു. അങ്ങനെ ഞാനും ഞങ്ങൾ ഡ്രസ്സൊക്കെ കരുതിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഒഴുകണ വെള്ളത്തിൽ കൂടി നമ്മുടെ സ്ട്രെസ്സും കൂടി അങ്ങോട്ട് ഒഴുകി പോണ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കാരണം നമ്മൾ ചെവിട് വെക്കുമ്പോൾ കേൾക്കണത് ക്ല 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 അങ്ങനെ ഭയങ്കര അങ്ങനെ ഒഴുക്കിൻ്റെ ഒരു ശബ്ദവും പിന്നെ ആ ഒരു തണവും തല നമുക്ക് ഫുള്ളായിട്ട് മുങ്ങിക്കിടക്കണമെന്നുണ്ട്. പക്ഷേ ചെവിട്ടിലും മൂക്കിലൊക്കെ വെള്ളം കയറുമല്ലോ എന്ന് പേടിച്ചിട്ട് മിണ്ടാണ്ടിരുന്നു. പിന്നെ ഞാൻ ക്യൂട്ട്നെസ് വാരി വെതറുകയാണ്. അത് ഈ വീഡിയോൻ്റെ അവസാനം വരെ കാണാൻ പറ്റും. ഇങ്ങനെ എൻ്റെ മെഹന്തിയൊക്കെ നല്ല അടിപൊളിയല്ലേ. ഇപ്പുറത്തെ കയ്യിൽ ഞാനിട്ടു, അപ്പുറത്തെ കയ്യിൽ ഞാൻ മുപ്പരാൾക്ക് അറിയാത്തൊരു പെങ്കുച്ചിനെ കൊണ്ട് ഇടിപ്പിച്ചതാണ്. ആ പെങ്കുച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മ ഡ്രസ്സൊക്കെ മാറാനിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ മാറാൻ നിന്ന സ്ഥലത്തൊരു വ്യൂ ആണ് കാണുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ പിന്നെ പിന്നെയും ഞാൻ ആ ഗുഹ കാണിക്കുകയാണ്. അത്രയും വലിപ്പമുള്ള വേറൊരു ഗുഹയാണെന്ന് തോന്നുന്നത്. അല്ലല്ല, ആ ഗുഹ തന്നെയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കാണുന്നത്. കുറേ പാറക്കഷ്ണങ്ങൾ. ഇവിടെയൊക്കെ ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യുന്ന സമയത്ത് ഭയങ്കര വെള്ളമായിരിക്കും. ഇവിടം വരെയൊക്കെ വെള്ളം ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ക്യൂട്ട്നെസ് വാരിയത് വെറുതെറി എന്താ പറയുക, മറ്റേ സാധനമില്ലേ, വീട്ടിലെ കാര്യങ്ങൾ എന്തൊക്കെയോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്.
പിന്നെ നമ്മ കയ്യും പിടിച്ച കുന്നും കയറി പൊന്നേ ക്ഷീണിച്ചു എന്ന് പറഞ്ഞാൽ ക്ഷീണിച്ചു. അങ്ങനെ സൂര്യൻ്റെ നിഴലിലൊക്കെ വെച്ച് നല്ലൊരു വീഡിയോ ഒക്കെ ആക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചത്ര നന്നായി എടുക്കാൻ പറ്റില്ല. എനിക്കിതിലൊന്നും വലിയ അഗ്രഗണ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. അതിന് നമ്മ വാങ്ങിച്ച കുപ്പി കൊടുത്താൽ 10 റുപ്യ കിട്ടുന്ന പറഞ്ഞുകൊണ്ട് ആ കുപ്പി പിടിച്ചു. പിന്നെ ഈ വാങ്ങിച്ച ഐസ്ക്രീം ഒരു കുരങ്ങ എന്നെ നോക്കിയപ്പോഴേക്കിനും ഞാൻ ആ കുരങ്ങനെ ഈ ഐസ്ക്രീം കൊടുക്കേണ്ടി വന്നു. എനിക്ക് പേടി. ആശിമ എന്നെ കുറേ ചീത്ത പറഞ്ഞു കേട്ടോ. കാരണം അങ്ങനെ കൊടുക്കാൻ പാടില്ല, പിന്നെ അവരെല്ലാവരെയും എല്ലാവരോടും ഭയങ്കരമായിട്ട് അഗ്രസീവ് ആവുന്നു. പക്ഷെ അവരെന്നെ ഇങ്ങനെ വെറുതെ അവരെൻ്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കിനും ഞാനത് അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തു. ദേ ആയിരിക്കണ കുരങ്ങിൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന് ഐസ്ക്രീം വാങ്ങിച്ചത്. നെക്സ്റ്റ് ടൈം ഞാൻ അവനെ ചോദ്യം ചെയ്യും ഗൈസ്, ചോദ്യം ചെയ്യും. അങ്ങനെ നമ്മൾ അവിടുന്ന് ടൂർ പാക്കേജുള്ള KSRTC ആണ് കേട്ടോ കണ്ടത്. പിന്നെ ഞാൻ വിചാരിച്ചു വീട്ടിലിരിക്കണ മൂന്നെണ്ണത്തിന് പിണക്കം മാറ്റാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോണ്ടേന്ന്. അങ്ങനെ ഞാൻ ആ കപ്പില്ലേ നേരത്തെ കാണിച്ചത് അത്. പിന്നെ ഞാൻ എൻ്റെ വണ്ടിയുടെ കീ ചെയിൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടു അത് അവർ കടിച്ച് മുറിച്ച് തീർന്നു. ഏത് എൻ്റെ മക്കളെന്നെ കടിച്ച് മുറിച്ചാൽ തിന്നു ആ കീ ചെയിൻ. അതുകൊണ്ട് ഞാനൊരു വേറെ കടിച്ചാൽ പൊട്ടാത്ത സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ കീ ചെയിൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കെല്ലാം വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാം കൂടി എൻ്റെ വണ്ടിയിൽ താങ്ങില്ലല്ലോ. അതുകൊണ്ട് ഇതാണ് ഞാൻ സെലക്ട് ചെയ്തത്. തൂവലിൻ്റെ അല്ല കേട്ടോ, എനിക്ക് മുമ്പ് കണ്ട ഡയമെൻഷൻ. പിന്നെ ഞങ്ങൾ പോയി, കാട് ഇരുട്ടായി തുടങ്ങി. എനിക്ക് തോന്നുന്നു ഒരു 5:30 സമയത്താണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചത്. പക്ഷെ അത്രയും ഇരുട്ട്, ഒരു 6, 6:30 ആയ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കിനും 6 മണിയാകുമ്പോഴേക്കിനും ഭയങ്കര ഇരുട്ടായി. രാത്രി ഒരു 8, 8:30 ആയ ഒരു ഫീലിങ്സ് ആയിട്ടാണ്. എന്താ പറയുക, ഒരു അത്ര അധികം സമയമായിട്ടില്ല, പക്ഷെ നമുക്കൊരു ഭയങ്കര ഇരുട്ട് ഫീലിംഗ് ആയിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഇപ്രാവശ്യം പോയപ്പോഴും മാനിനെ കണ്ടു. ഞാൻ ഫസ്റ്റ് വിചാരിച്ചു അത് ആടായിരിക്കുന്നു. പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് അത് മാനായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഈ കടയിൽ കയറി ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ കുടിച്ചു. എന്താ പറയുക, കായ ബജിയും പിന്നെ വഴുതനങ്ങ ബജി, പിന്നൊരു സാധനം കഴിച്ചു കേട്ടോ. എന്താ പറയുക, പൈനാപ്പിൾ ബജി. ദേ ഈ കാണുന്ന ഐറ്റം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മാവ് കടിക്കുമ്പോൾ നല്ല എരിവും ലാസ്റ്റ് പൈനാപ്പിൾ എത്തുമ്പോൾ പുളിയും മധുരവും ഉപ്പും ഒക്കെ പാടെ പിടിച്ചിട്ടൊരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വഴുതനങ്ങ ബജി കഴിച്ചു. അത് അവിടുത്തെ സ്പെഷ്യൽ ആ രണ്ടും പൈനാപ്പിൾ ബജിയും വഴുതനങ്ങ ബജിയും എന്ന് പറഞ്ഞപ്പോൾ അത് കഴിച്ചു നോക്കിയതാണ്. പക്ഷേ വഴുതനങ്ങ ബജി എനിക്ക് വലിയ താല്പര്യമായില്ല കേട്ടോ. പൈനാപ്പിൾ അടിപൊളിയായിരുന്നു. അതിന് നമ്മൾ അതിരപ്പള്ളി പോണ വഴിയിൽ ആ റൂട്ടിൽ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഉണ്ണിച്ചേട്ടൻ്റെ കോഫി ഹൗസോ അങ്ങനെ എന്തോ ആയിരുന്നു ആ സ്ഥലത്തിൻ്റെ പേര്, എന്തുവാ, ആ ഉണ്ണിച്ചേട്ടൻ്റെ കോഫി ഹൗസ്. അപ്പോൾ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.